Hi guys, Patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു കിടുക്കാച്ച എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല അടിപൊളി ഒരു എപ്പിസോഡ് വിശേഷം എന്താന്ന് വെച്ചാൽ, നമ്മുടെ നയനയെ കൊല്ലാൻ വേണ്ടിയിട്ട് പൂക്കൂടയിൽ സർപ്പത്തിനെയൊക്കെ കയറ്റി വിട്ടിരിക്കുകയാണല്ലോ നമ്മുടെ അഭിയും ജലജയും കൂടി. പക്ഷെ അവിടെ അവർക്കൊരു പണി പറ്റുകയാണ്, സർപ്പം ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ആയി കഴിയുമ്പോൾ പിന്നെ അത് അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് വളരെ രസകരമാണ്. അവസാനം അഭിയാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടിയതെന്നുള്ള കാര്യം നമ്മുടെ നന്ദു തെളിയിക്കുകയാണ്. കാരണം നന്ദുവിന് ആദ്യം മുതലേ സംശയം തോന്നുകയാണ്, ഇങ്ങനൊരു പാമ്പ് അവിടെ എത്തണമെങ്കിൽ അത് അഭിയുടെ കളി തന്നെയായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാ തെളിവുകളോടും കൂടി അഭിയെ പൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ദേവയാനി ജലജയെ അഭിയും വെറുതെ വിടുന്നില്ല കേട്ടോ, കുത്തിപ്പിടിക്കുകയാണ്. നയനെ കൊല്ലാൻ പോകുന്നെന്ന് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തതെന്ന് അറിയുമ്പോഴേക്കും കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പൂജ നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ സർപ്പത്തിനെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഈ പാമ്പ് ഇത് എവിടെ പോയി എന്ന് ജലജ അഭിയോട് ചോദിക്കുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, എന്റെ അമ്മേ, ആ പൂക്കൂടയിലില്ലെങ്കിൽ അതെങ്ങനെയെങ്കിലും ഇറങ്ങി പോയിട്ടുണ്ടാവും, രാത്രിയിൽ അത് ആ കൂടെന്ന് വെളിയിൽ ചാടിയിട്ടുണ്ടാവും എന്ന് പറയുക. അപ്പം ജലജ പറയാ, എടാ ഇവിടെ എവിടെയാ വാ അതോ ഉള്ളത്, ഇനിയിപ്പം ആ മൂർഖൻ എന്റെ അടുത്തേക്കെങ്ങാനും വരുമോ ആവോ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അമ്മേ നമ്മളെ എല്ലാവർക്കും സംശയം തോന്നും, അടങ്ങി നിൽക്കെന്ന് പറയാം. അപ്പം ജലജ പറയുന്നുണ്ട്, ഇല്ലേ ഇല്ല, ഞാനിവിടെ നിൽക്കില്ല, എനിക്ക് ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങണം, ഇവിടെ നിന്നാൽ ശരിയാവില്ല, അതെങ്ങാനും ഇവിടെ ഉണ്ടെങ്കിൽ ഓ എന്റെ ദൈവമേ എന്ത് ചെയ്യാനാ, ഞാൻ പോവാന്ന് പറയാം. അപ്പം അഭി പറയാ, ഇല്ല ഇല്ല പോരുതമ്മേ, ഇവിടെ നിൽക്ക്, പൂജ കഴിയുന്നവരെ നമ്മളിവിടെ പിടിച്ചു നിൽക്കണം, ഇല്ലെങ്കിൽ എല്ലാവർക്കും നമ്മളെ സംശയം തോന്നും, എന്തായാലും ആ പാമ്പ് ഇവിടെ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്, അത് വെളിയിലേക്ക് വരികയും എല്ലാവരും കാണുകയും ചെയ്യും. നമ്മളിപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ വിചാരിക്കും നമ്മൾ തന്നെയാണ് ഈ പാമ്പിനെ ഇവിടെ കൊണ്ട് വച്ചതെന്നുള്ള കാര്യം, അതുകൊണ്ട് അടങ്ങി നിൽക്കാൻ പറയാം. ജലജ അഭിയും പേടിച്ച് വിറച്ച് അവിടെ ഇങ്ങനെ നിൽക്കാം. അഭിയും അനിയും എല്ലാവരും വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും അവിടെയുണ്ട്. നയനയാണെങ്കിൽ പൂജയൊക്കെ ചെയ്യുകയും എല്ലാവർക്കും പ്രസാദം കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോഴൊക്കെ ജലജ പ്രാർത്ഥിക്കാൻ മനസ്സിൽ, ദൈവമേ ആ കരിമൂർഖൻ ഇത് എവിടെ പോയിരിക്കുക, ഇവറ്റകളെ ഏതിനേലും ഒന്നിനെ കൊത്തിയിരുന്നെങ്കിൽ മതിയായിരുന്നു, ഇതിപ്പം എന്റെ അടുത്തോട്ടെങ്ങാനും വരുമോ എന്ന് എനിക്കങ്ങ് പേടിയായി പോവാണല്ലോ, എന്താ ഇനി ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക. അതേസമയം ആദർശമൊക്കെ പറയുന്നുണ്ട് നയനയോട്, നയനെ നീ സന്തോഷമായിട്ട് പൂജ ചെയ്യ്, എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ് ഇന്നെന്ന് പറയാണ്. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, നേരാ നയനമോളെ, നയനമോൾക്ക് ഇങ്ങനെ ഒരു വിശേഷം ഉണ്ടായത് ഈ അനന്തപുരി തറവാട്ടിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആദർശിന് നയനയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി കാണണം എന്നുള്ളത് ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു. ഇനിയിപ്പം അതുകൂടി സാധിച്ചതിന് ശേഷം വേണം ഞങ്ങൾക്ക് ഈ ലോകത്തുനിന്ന് തന്നെ പോകാനെന്ന് പറയുമ്പം ഉടനെ എല്ലാവരും കൂടി പറയുന്നുണ്ട്, എന്താ മുത്തശ്ശ ഇങ്ങനെ ഈ പറയുന്നത്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇനിയും ഞങ്ങളുടെ കൊച്ചുമക്കളെ കൂടി കണ്ടിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറയുക. അങ്ങനെ എല്ലാവരും പൂജയൊക്കെ നടത്തിയതിന് ശേഷം ഇങ്ങനെ നോക്കുമ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ ദേവയാനി നോക്കുമ്പം അവിടെ ഒരു പാമ്പിരിക്കുന്ന കാണും. അപ്പോൾ എന്തോ ശബ്ദം കേട്ടിട്ടാണ് നോക്കുന്നത്. അപ്പം കാണുകയാണ്. ഈ സമയത്താണ് നമ്മുടെ നന്ദു വരുന്നത്. നന്ദുവിനോട് കൂടെ പൂജയ്ക്കൊക്കെ വരണമെന്ന് നയനെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് നന്ദു വരും. അപ്പം നന്ദു വരുന്ന കാണുമ്പോൾ നമ്മുടെ ജാനകിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നന്ദു വന്ന് കയറുമ്പം ജലജ അഭിയോട് പറയാ, ദേ ഇവളും വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഇവിടെ വെച്ചെങ്ങാനും ആ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഇവളാണേലും നമ്മളെ പൊക്കൂന്നാ തോന്നുന്നത്, ഇനി എന്താ നമ്മൾ ചെയ്യാന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതെ നിൽക്ക്, ഇക്കാര്യത്തിൽ സംശയിക്കൊന്നും വേണ്ട, അത് ആ പാമ്പിനെ ഇവിടെ കണ്ടെത്തിയ എല്ലാ CCTVകളും ക്യാമറയും ഞാൻ കേടാക്കി വച്ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് തന്നെ ഈ നമ്മളൊന്നും പിടിക്കപ്പെടില്ല, എങ്ങനെയെങ്കിലും പാമ്പ് വന്ന് കയറിയതാണെന്നങ്ങ് ഓർത്തോളും എന്ന് പറയണം. അപ്പം നന്ദുവും വരും. അപ്പം നയനയും നവിയും നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം നയന ചെന്നിട്ട് നന്ദുവിനോട് പറയാ, നന്ദുമോനെ അച്ഛനും അമ്മയും എന്താ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വന്നില്ല, അതിന് പകരം ഞാൻ വന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ജാനകി അവിടെ നിന്നിട്ട് പറയാ, അല്ലേലും ഇവളിവിടെ വരാൻ ഓരോ കാരണങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നല്ലോ, പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇവളിപ്പോൾ വന്നത് ശരിയായെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവൾ അനിയെ കാണാൻ വേണ്ടിയിട്ടല്ലേ വന്നത് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ജലജയും സപ്പോർട്ട് ചെയ്ത് വരെ കൊടുക്കുക, പിന്നല്ലാതെ അല്ലെങ്കിൽ പിന്നെ ഇവക്ക് വരണമായിരുന്നോ, കനകയ്ക്കും ഗോവിന്ദനും വന്നാൽ പോരായിരുന്നോ, ഇവളെന്തിനാ വന്നത്, ഇവൾ അനിയെ കാണാൻ, ദേ അവൻ്റെ മുഖത്തെ പ്രസാദം കണ്ടില്ലേ, ഇനി എന്തിനാ ജാനകി ഇത് വെച്ച് താമസിപ്പിക്കുന്നേ, ഇതങ്ങ് നടത്തി കൊടുത്തൂടെ, ഈ പൂജയ്ക്കും കാര്യത്തിനുമൊക്കെ ശേഷം അടുത്ത അവരുടെ വിവാഹം ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ജാനകി പറയാ, അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ലെന്ന് പറയാം. അപ്പോൾ ഉടനെ മുത്തശ്ശി പറയാം, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ, എന്തിനാ ഇപ്പം ഇത് നല്ലൊരു ദിവസമായിട്ട് ഇന്നിവിടെ ഈ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള സംസാരങ്ങളുടെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം നയനയും പറയാ, ശരിയാ, ഇനിയിപ്പം അത് സംസാരിക്കണ്ട, നന്ദു മോൻ വാ, ഞാൻ വിളിച്ചിട്ടാ മോള് വന്നതെന്ന് പറയാണ്. അപ്പം ദേവയാനിയും നന്ദുവിനെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ പൂജയൊക്കെ നടന്നു കഴിഞ്ഞ് എല്ലാവരും പൂജാ മുറിയിൽ നിന്ന് വെളിയിൽ നിലയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ജലജയ്ക്ക് അല്പം ആശ്വാസമൊക്കെ തോന്നുക. ജലജ അഭിയോട് പറയുന്നുണ്ട്, എടാ പാമ്പിനെ കണ്ടില്ലല്ലോടാ, അതെവിടെയാടാ ഇനി കയറിയിരിക്കുന്നത്, നമ്മുടെ മുറിയിലേക്ക് എങ്ങാനും വന്ന് കയറുവോടാന്നൊക്കെ ചോദിക്കുമ്പോൾ അഭി പറയും, ഏയ് അതാ പൂജാ മുറിയിൽ എവിടെയെങ്കിലും മൂലയിൽ കാണും, പതുക്കെ അത് ഇറങ്ങി വരും എപ്പോഴെങ്കിലും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അതിനെ എങ്ങനെയെങ്കിലും പിടിക്കണ്ടേ, ഇല്ലെങ്കിൽ അത് എങ്ങോട്ടാ ഇഴഞ്ഞു വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ അഭി പറയും, അമ്മ മിണ്ടാതിരിക്കുക, ഇവിടെയുള്ള ഏതിനെങ്കിലുമൊക്കെ തന്നെ അത് കൊത്തിക്കോളും, അത് കഴിയുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും പിടിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ജാനകി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ പാമ്പിനെ കാണുന്ന പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന പാമ്പ് ഇഴഞ്ഞു വരുന്നത്. പെട്ടെന്ന് ജാനകി ബഹളം വയ്ക്കുക, അയ്യോ അയ്യോ ഒരു പാമ്പ്, ദേ പൂജാമുറിയിലൊരു പാമ്പെന്ന് പറയും. അപ്പോൾ എല്ലാവരും ഓടി വരും. ആദർശും ജയനും അതുപോലെ അനിയൊക്കെ കൂടെ വന്നിട്ട് ചോദിക്കുക, എവിടെയാ എവിടെയാ പാമ്പെന്ന് ചോദിക്കുമ്പോൾ, ദേ ആ ഫോട്ടോയുടെ പുറകിലുണ്ട്, ഞാൻ കണ്ടതാ ഇപ്പോൾ ഒരു മൂർഖൻ പാമ്പാ, പത്തി വിടർത്തി എന്നെ ഇങ്ങനെ നോക്കി, ദൈവമേ ഇതിൻ്റെ അകത്താണല്ലോ നമ്മൾ പൂജ നടത്തിയത്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പൂജാമുറിയിൽ പാമ്പ് വന്ന് കയറുക എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് വരുക. വന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുക, നീ കണ്ടതാണോ ജാനകി, നീ കണ്ടതാണോ പാമ്പിനെ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, പിന്നെ ഞാൻ കണ്ടത് അതേ ആ ഫോട്ടോയുടെ പുറകിലുണ്ട്.
വലിയൊരു പാമ്പാണ്, കരിമൂർഖനാണെന്നാണ് തോന്നുന്നത്. ഇത്രയും സമയം നമ്മളെല്ലാവരും ഈ പൂജാമുറിയിലുണ്ടായിരുന്നു. നയന പൂജയും നടത്തി. അപ്പോഴൊന്നും ഒന്നും സംഭവിക്കാതിരുന്നത് നന്നായി. ഇപ്പം ഞാൻ കണ്ടതാ, എങ്ങനെയെങ്കിലും ആ പാമ്പിനെ പിടിക്കണം, ആരെങ്കിലും വിളിച്ചു വരുത്ത്, ഫോറസ്റ്റുകാരെയോ പാമ്പ് പിടുത്തക്കാരെയോ ആരെങ്കിലും വിളിച്ചു വരുത്ത്, എങ്ങനെയെങ്കിലും ആ പാമ്പിനെ പിടിക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാം, നോക്കട്ടെ എവിടെയാന്ന് പറഞ്ഞ് ഇവരിങ്ങനെ തട്ടി നോക്കുമ്പോഴേക്കും പാമ്പ് ചീറ്റിക്കൊണ്ട് വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട് അവർ, നേരെ അവിടെ പാമ്പുണ്ട് കേട്ടോ, ആരും അങ്ങോട്ട് കയറണ്ട, അവിടെ പാമ്പുണ്ട്. എങ്ങനെ എന്നാലും ഈ പാമ്പ് ഇതിൻ്റെ അകത്ത് കയറിക്കൂടി, ഇത്രയും സമയം ഇല്ലായിരുന്നു. അപ്പോഴേക്കും ഉടനെ തന്നെ ജലജ പറയുക, എങ്ങനെ കയറി കൂടാതിരിക്കും, പൂജ നടത്തിയത് ദേവം ഭഗവതിമാർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ദേ ഇവളല്ലേ പൂജ നടത്തിയത്, അവൾ ശുദ്ധമായ മനസ്സോടു കൂടിയൊന്നും അല്ല പൂജ, ആ പൂജയ്ക്ക് ഫലവും ഇല്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു അശുഭ ലക്ഷണം ഇപ്പം തന്നെ കാണിച്ചു തന്നത്. പൂജ മുറിയിൽ പാമ്പ്, അയ്യോ ഇതിപ്പരം എന്തെങ്കിലും വേണോ? അതും ദേ ഇവിടെ പൂജ നടത്തിയ നേരത്ത് എന്തോ ദോഷമുണ്ട്, എന്തോ സർപ്പദോഷമുണ്ട്, അതിനെന്തെങ്കിലും പരിഹാരം ചെയ്തില്ലെങ്കിൽ ഈ കുടുംബത്തിനും ഗർഭിണിയായിരിക്കുന്ന ഇവക്കും തന്നെ ദോഷമായിരിക്കും, ഇവളുടെ വയറ്റിലെ കുഞ്ഞു വരെ ഇല്ലാതാവാൻ സാധ്യതയുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഉടനെ ദേവയാനി പറയാ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ജലജെ, നീ ഇപ്പൊ ഈ അശുഭകാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് നയനമോള് പൂജ ചെയ്ത ദിവസമാണ്, ഇവിടെ നല്ലൊരു ദിവസം. അപ്പോൾ ഒരു പാമ്പിനെ കണ്ടെന്നുള്ളത് സത്യമാ, പാമ്പല്ലേ, അതെവിടുന്നേലൊക്കെ എഴഞ്ഞു വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ളപ്പോ പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെയുള്ള വർത്തമാനം പറയുന്നതെന്ന് ചോദിക്കുക. അപ്പൊ നന്ദു പറയുന്നുണ്ട് പാമ്പൊക്കെയാണ്, പക്ഷെ എങ്ങനെ ഈ പൂജാമുറിക്കുള്ളിൽ തന്നെ പാമ്പ് വന്നെന്നുള്ള കാര്യം അറിയണമല്ലോ. ഇത്രയും വലിയ സർപ്പം എവിടെ നിഴഞ്ഞു കയറി വരാനാ, അതും ഈ പൂജാമുറിക്കുള്ളിൽ തന്നെ. ഇത് ആരുടെയെങ്കിലും പ്ലാനാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് നന്ദു പറയാം. അപ്പൊ നയന പറയുന്നുണ്ട്, ഏയ് നന്ദു അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്നേ, ഇന്നലെ നമ്മളെ പൂക്കൂടയിലെ പൂവൊക്കെ കൊണ്ട് വച്ചില്ലേ, അതിൻ്റെയൊക്കെ ഗന്ധം അടിച്ചിട്ട് എങ്ങാനും വന്നതായിരിക്കും. അപ്പോൾ ഉടനെ അഭിയും പറയാം, ശരിയാ, ആ പൂക്കൂടയ്ക്കുള്ളിലോ വല്ലതും സർപ്പം ഉണ്ടായിരുന്നായിരിക്കും. വല്യമ്മയും അതുപോലെ തന്നെ നയനയും കൂടി പോയി പൂവൊക്കെ വാങ്ങിച്ചില്ലേ, ആ പൂക്കൂടയ്ക്കകത്തൂടെ അകത്ത് വന്നതായിരിക്കും. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. നമ്മൾ പറമ്പിലൊക്കെ മണ്ണടിക്കുമ്പോൾ മണ്ണിൻ്റെ കൂടെ പാമ്പ് വരില്ലേ, ഒരുപാട് മൂർഖം വരും എന്ന് പറഞ്ഞതുപോലെ തന്നെ പൂവിൻ്റെ കൂടെ പൂക്കാരി കൊടുത്തു വിട്ടതാ, പൂവിൻ്റെ കൂടെ ഇരുന്നതായിരിക്കും. അക്കാര്യത്തിൽ ഇനി നന്ദുവിന് എന്താ സംശയം, ആരെയൊക്കെയാ നന്ദു സംശയിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയാ, എന്നാലും പൂവും പൂക്കൂടയും കൊണ്ടുവന്നത് നയനേച്ചിയല്ലേ, എന്നിട്ട് അപ്പോഴൊന്നും ചേച്ചി കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നയന പറയാ, ഇല്ല, ആ പൂക്കൂടയിലൊന്നും ഇല്ലായിരുന്നു, ഞാനും അമ്മയും കൂടിയല്ലേ കൊണ്ടുവന്നത്, ഞങ്ങളത് തുറന്ന് പൂവൊക്കെ പരിശോധിക്കുകയും ചെയ്തു. അതിനുശേഷം ആ പൂജാമുറിയിൽ അത് വെച്ചത്, രാവിലെ അതെടുത്തപ്പോൾ അതിലില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതിനുശേഷം ഈ പൂവിൻ്റെ കൂടെ വന്നതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, അതല്ലാതെ എങ്ങാനും കയറി വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മുത്തച്ഛൻ പറയും, ഏയ് അതിനുള്ള സാധ്യത വളരെ കുറവാ, അതും ഇതുപോലൊരു വലിയ കരിമൂർഖൻ, എന്തായാലും അതിനെ പിടിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് പറയണം.
അപ്പോൾ ആദർശ് വിളിച്ച് പറഞ്ഞിട്ട് പാമ്പിനെ പിടിക്കുന്ന ആളുകൾ വരികയാണ്. അവർ വന്ന് ആ പാമ്പിനെ പിടിക്കുക. അപ്പോൾ പിടിച്ചു കഴിയുമ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് വിഭാഗത്തിൽപ്പെട്ട പാമ്പാണ്, എവിടേക്കുള്ള പാമ്പാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുക, ഇത് പേടിക്കാനൊന്നുമില്ല, ഇത് എന്തായാലും കാട്ടിൽ നിന്നൊന്നും കയറി വന്ന പാമ്പല്ല, ഇത് കുറേ നാളായിട്ട് ആരോ വളർത്തുന്ന പാമ്പാണ്, ഒരു പാമ്പാട്ടിയുടെ പാമ്പാണ്, ട്രെയിൻഡാണത്. അതുപോലെ തന്നെ അതിൻ്റെ വിഷപ്പല്ലുകൾ ചിലതൊക്കെ എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് വിഷമൊക്കെ എടുക്കാറുള്ള ഒരു പാമ്പാണ്, അല്ലാതെ ഇത് പെട്ടെന്നൊന്നും കയറി വന്നതും ഒന്നും അല്ല, ഇത് എവിടുന്നോ ആരോ കൊണ്ടിട്ടതാണെന്നാണ് തോന്നുന്നതെന്ന് അയാൾ പറയുക. അപ്പോൾ ഉടനെ മുത്തശ്ശൻ ചോദിക്കും, ആര് കൊണ്ടിടാൻ? അല്ലാതെ ഈ പാമ്പ് വരില്ല, ഇത് ആരോ വളർത്തിയിരുന്ന പാമ്പാ, കണ്ടില്ലേ, ഇത് കരിമൂർക്കൻ ലക്ഷണം മൊത്തം കരിമൂർക്കനാണെന്ന് പറയാണ്. ഇത് മനഃപൂർവ്വം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തതാവാനും സാധ്യതയുണ്ടെന്ന് അയാൾ പറയുമ്പം ഉടനെ തന്നെ മുത്തശ്ശിയും പറയും, അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ? പാമ്പിനെയൊക്കെ കൊണ്ടുവന്ന് വീട്ടിലിട്ട് എന്തെങ്കിലും അശുഭ കാര്യങ്ങൾ ചെയ്യാൻ ആരെങ്കിലും തുനിയോന്ന് ചോദിക്കുക. അപ്പം അയാൾ പറയുന്നുണ്ട്, അല്ല ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നത് നിങ്ങളെല്ലാവരും പത്രത്തിലൊക്കെ വായിക്കുന്നില്ലേ? പലരും ഇങ്ങനെയുള്ള രീതികളൊക്കെ കൊലപാതകങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പാമ്പാട്ടിയുടെ കയ്യിൽ നിന്നൊക്കെ പാമ്പിനെയൊക്കെ വാങ്ങിക്കൊണ്ടുപോയി പെൺകുട്ടിയെ കൊത്തിച്ച് കൊന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ? അതുപോലെ എന്തെങ്കിലും മനസ്സിൽ കരുതിയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്തതാണെങ്കിലോ? അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ലെന്ന് പറയാണ്. അങ്ങനെ അയാൾ ആ പാമ്പിനെ പിടിച്ചിട്ട് പോവാണ്. അബിയും ജലജയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് അബിയോട് ജലജ പറയുന്നുണ്ട്, എടാ ഇതെല്ലാം പൊളിയോടാ, പാമ്പിനെ ഇവർ കൊണ്ടുവന്നതാണെന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇത്രയും വലിയൊരു കരിമൂർഖൻ ഇവിടെ വെറുതെ കയറി വരാനുള്ള സാധ്യത കുറവാണ്. അതും ആരോ വളർത്തുന്ന പാമ്പാണെന്നല്ലേ പറഞ്ഞത് അയാൾക്ക് ലക്ഷണങ്ങൾ കണ്ടാലറിയാം. അതുകൊണ്ട് ഇതിപ്പോൾ നമ്മുടെ തല വരുവോടാന്ന് ചോദിക്കുമ്പോൾ അബി പറയും, അമ്മ മിണ്ടാതിരിക്കുക, എങ്ങനെ വരാനാ, ഞാനെന്താ ചെന്ന് പാമ്പിനെ എടുത്തിട്ട് വരുമോ? അല്ലെങ്കിൽ തന്നെ ആ പാമ്പാട്ടി രാത്രിയിൽ കൊണ്ടു തന്നത് ആരും കണ്ടിട്ടൊന്നുമില്ല, സെക്യൂരിറ്റി ഇല്ലായിരുന്നു, പിന്നെ ഉള്ള CCTV ക്യാമറകളൊക്കെ ഞാൻ കേടാക്കി വച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിലും തീരുമാനമായി, അമ്മ മിണ്ടാ നിൽക്കെന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇക്കാര്യം ചർച്ച ചെയ്യുക. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, മനഃപൂർവ്വം ഇതാരെങ്കിലും ചെയ്തതാണോ എന്ന് സംശയമുണ്ട്. നമ്മൾ അനന്തപുരി തറവാട്ടുകാർക്ക് ഒരുപാട് ശത്രുക്കളുള്ളതല്ലേ, ഇന്ന് നയനയുടെ പൂജയും കൂടിയാണ്. അപ്പോൾ പൂജ മുടക്കുന്നതിനോ നയനെ ഉപദ്രവിക്കുന്നതിനോ വേണ്ടിയിട്ട് ആരെങ്കിലും പാമ്പിനെ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വിട്ടതാണെങ്കിലോ എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, ആ കാര്യത്തിലും സംശയിക്കാതിരിക്കാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവരല്ലാതെ മറ്റാരും ഈ പൂജാമുറി കയറുകയോ ഈ വീട്ടിൽ കയറുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെയുള്ളപ്പം ആരാ ഈ പാമ്പിനെ കൊണ്ടുവരാൻ സാധ്യതയുള്ളതെന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, ഇതിനൊക്കെ സാധ്യതയുണ്ട്, ഇതൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളവർ ഈ വീട്ടിൽ തന്നെയുണ്ട് മുത്തശ്ശാന്ന് പറയാം.
അപ്പം മുത്തശ്ശൻ ചോദിക്കുക, അതാരാ നന്ദുവിന് ആരെ സംശയം എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയാ, അല്ല എൻ്റെ പോലീസ് ബുദ്ധി കൊണ്ട് തോന്നുന്ന കാര്യങ്ങളാണോന്ന് എനിക്കറിയില്ല, ഈ വീട്ടിൽ ആരെങ്കിലും ചെയ്തതാണെങ്കിലോ നയനേച്ചിയോടുള്ള ശത്രുത തീർക്കാൻ. അല്ല, ഇവിടെ പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? അനാമികയും അമ്മയും കൂടി പാലിൽ വിഷം ചേർത്ത് നവ്യേച്ചിയും കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച വീടല്ലേ ഈ അനന്തപുരി. അത് വല്യമ്മ എടുത്ത് കുടിച്ച് മരണത്തോട് മല്ലിട്ട് ആശുപത്രി കിടന്ന വീടല്ലേ ഇത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാര പണിയാനും മറ്റുള്ളവരെ കൊല്ലാനും പോലും മടിക്കാത്ത ആൾക്കാർ ഈ വീട്ടിൽ തന്നെയുണ്ട്. അപ്പം പിന്നെ ഇങ്ങനെ ചില അസൂയാലുക്കളെ ചെയ്താലോ എന്ന് ചോദിക്കാം. അപ്പോൾ ഉടനെ മുത്തശ്ശൻ പറയാ, അതെന്ന് അനാമിക ചെയ്ത കാര്യമല്ലേ, അനാമിക ഇപ്പം ഈ വീട്ടിലില്ല, വേണുവും രേവതിയും ഇല്ല, പിന്നെ അവരിങ്ങനെ ഒരു കാര്യം ചെയ്യുമോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, അവർ ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല, അവരും വ്യക്തമായ പദ്ധതികളൊക്കെ ഇടുന്നുണ്ട് അനന്തപുരിക്കാരോട് പകരം വീട്ടാനായിട്ട്. അവരുടെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയാണെങ്കിലും ഇത് പകരം വീട്ടാൻ വഴി അവർ മറ്റൊരാൾ വഴി ഇങ്ങനൊരു കാര്യം ചെയ്യില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെയുള്ള ആരെങ്കിലും ഇതിനൊക്കെ സഹായിച്ച് ഇങ്ങനൊരു കാര്യം ചെയ്താലോ? അല്ലാതെ അത്രയും വലിയ കരിമൂർഖൻ ഇവിടുത്തെ പൂജാമുറിയിൽ വരില്ല. മനഃപൂർവ്വം ആരോ ചെയ്തതാണെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇതിൽ വ്യക്തമായ ഒരു അന്വേഷണം നടത്തണം മുത്തശ്ശ എന്ന് പറയാം. അപ്പൊ നയന പറയാ, വേണ്ട നന്ദു, എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? ആ പാമ്പ് എഴഞ്ഞു വന്നതായിരിക്കും, അല്ലാതെ ആരാ ഇവിടെ പൂജാമുറിയിൽ സർപ്പത്തിനെ കൊണ്ടുവിടാനിരിക്കുന്നത്? ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതിൻ്റെ പേരിൽ അന്വേഷണവും വേണ്ട, എന്തായാലും ആർക്കും ഇപ്പോൾ ഒന്നും സംഭവിച്ചൊന്നുമില്ലല്ലോ എന്ന് പറയാം. അപ്പൊ ദേവയാനി പറയാ, ഇല്ല നയനെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്തണം. നന്ദു നന്ദുവിൻ്റെതായ രീതിയിൽ ചെറിയതായിട്ടെങ്കിലും ഒരു അന്വേഷണം നടത്തട്ടെ. ഈ പാമ്പ് തനിയെ ഇവിടെ വന്നതാണോ അതോ ആരെങ്കിലും ഇവിടെ അപരിചിതർ വന്ന് കൊണ്ടുവന്ന് വിട്ടോ എന്നുള്ള കാര്യം നമുക്കറിയണം. കാരണം നയനെ, നിന്റെ കാര്യത്തിൽ എനിക്കിനി ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല. അന്ന് ആ അസൂയ കൂട്ടങ്ങൾ പാലിന് വിഷം ചേർത്ത് വെച്ചത് എൻ്റെ മനസ്സിലുണ്ട്. അതന്ന് ഞാൻ എടുത്ത് കുടിച്ച് എനിക്ക് വന്ന ആപത്ത് നിനക്കറിയാലോ. ഇനിയിപ്പം നിന്നോടും അങ്ങനെ ഒരു കാര്യം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും സഹിക്കാനും താങ്ങാനും ഒന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം നന്ദു എന്ന് പറയാം. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ശരിയാ, ഇവിടെ CCTV ഒക്കെ ഉള്ളതല്ലേ, നമുക്ക് പ്രാഥമികമായിട്ട് അതൊന്ന് ചെക്ക് ചെയ്യാം. അത് ചെക്ക് ചെയ്ത് കഴിയുമ്പം കുറച്ച് വിവരങ്ങൾ അറിയാലോ, ആരെങ്കിലും അപരിചിതരെ ഈ വീട്ടിലോട്ട് കയറി കൂടിയിട്ടുണ്ടോ എന്ന്. അഥവാ ഇനി മെയിൻ ഡോർ വഴിയോ എങ്ങാനുമൊക്കെ പാമ്പാണെങ്കിലും കയറി വന്നാൽ അതിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഒരുപാട് CCTV ഒക്കെ ഉള്ളതല്ലേ. അപ്പം ഞാനതൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, വാ നന്ദു, നമുക്ക് അതിൻ്റെ ആ റൂമിൽ പോയി അത് ചെക്ക് ചെയ്യാമെന്ന് പറയാം. അങ്ങനെ CCTVയുടെ ബോക്സൊക്കെ ഇരിക്കുന്ന റൂമിലേക്ക് നന്ദുവും പോവാണ്. അങ്ങനെ CCTV check ചെയ്യാണ്. ചെക്ക് ചെയ്യുമ്പോൾ സംഭവം ഓഫാണ് കേട്ടോ. CCTV എല്ലാം ഓഫായിട്ടിരിക്കുകയാണ്, എല്ലാം കേടായിട്ടിരിക്കുക, ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
തലേ ദിവസം ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇതെന്തോ പ്രശ്നമുണ്ടല്ലോ ആദർശേട്ടാ, ഇവിടുത്തെ CCTV ഒന്നും കുറച്ച് ദിവസങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു എന്ന് ചോദിക്കുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ, കഴിഞ്ഞ ഇന്നലെയും ഞാൻ രാവിലെ നോക്കിയപ്പം അതിന് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒറ്റ CCTV work ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ആഹാ അങ്ങനെ സംഭവിച്ചോ, അതെന്തെങ്കിലും കേട് സംഭവിച്ചാണോ അതോ? അപ്പോൾ നന്ദു പറയാ, ഇക്കാര്യത്തിൽ ടെക്നിക്കലായിട്ടുള്ള ആരെങ്കിലും വിളിച്ചൊന്ന് നോക്കണം, എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ തന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളവരെ വിളിക്കാമെന്ന് പറയാം. അങ്ങനെ ആളുകൾ വന്ന് നോക്കുവാണ്. നോക്കുമ്പോൾ ഡിസ്കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ് എല്ലാ CCTV ക്യാമറകളുമായിട്ട്. അപ്പോൾ ഇത് കണ്ടെത്തിയിട്ട് ഉടനെ തന്നെ പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ സംഭവിച്ചതാണ്, ആരോ മനഃപൂർവ്വം ഇത് ചെയ്തതാണ്, അല്ലാതെ എല്ലാ CCTVയും ഒരുപോലെ കേടാവില്ല, ഇത് ഡിസ്കണക്ട് ചെയ്ത് ഇട്ടതാണ്, പ്രാഥമികമായ എന്തോ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ചെയ്തതായിരിക്കും, മനഃപൂർവ്വം ചെയ്തതാകാൻ നല്ല സാധ്യതയുണ്ടെന്ന് നന്ദുവിനോട് പറയാം. അപ്പം നന്ദു മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, ഇത് മറ്റാരും ആയിരിക്കില്ല, ആ ചതിയൻ അബിയും അവൻ്റെ അമ്മ ജാനകിയും കൂടിയായിരിക്കും, ജലജയും കൂടിയായിരിക്കും. കാരണം അബി പല രീതിയിലും ചെയ്തിട്ടുണ്ട്, അവനെ അറസ്റ്റിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. ആ അനഘയെ കൊല്ലാൻ ശ്രമിച്ചത് വരെ അവനാണ്. അങ്ങനെയുള്ള അവൻ നയനേച്ചിയെയും ഉപദ്രവിക്കാൻ ശ്രമിക്കും, അതുകൊണ്ട് അവനായിരിക്കും ചിലപ്പോൾ ഇത് പ്ലാൻ ചെയ്തത്. പിന്നെ അവൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, ആ CI സച്ചിനും അതുപോലെ തന്നെ വേണുവും, അവരും കൂടി പ്ലാൻ ചെയ്തതായിരിക്കും പാമ്പിനെ കയറ്റി വിട്ട് നയനേച്ചിയെ കൊത്തിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കാലത്ത് ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യാൻ മടിയില്ലാത്തവനാ അവനൊക്കെ. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമല്ലോ എന്ന് പറയാണ്. എന്നിട്ട് നോക്കി വരുമ്പം ഒറ്റ ഒരു ക്യാമറ മാത്രം അബി ഡിസ്കണക്ട് ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. ബാക്കി 12 ക്യാമറകളും ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു ഇങ്ങനെ നോക്കി വരുമ്പം ഒരെണ്ണം കാണുന്നുണ്ട്. അപ്പോൾ പറയുക, ദേ ഒരെണ്ണം ഉണ്ട് മേഡം, ആ ടെക്നിക്കൽ വിഭാഗത്തിലെ ആൾ പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആഹാ അതൊന്ന് ഓണാക്കിക്കേ, അതിലെ വിഷ്വൽസ് കിട്ടുമോന്ന് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ അതിലെ വിഷ്വൽസ് മാത്രം അവസാനം കിട്ടുകയാണ്. അബിക്ക് പറ്റിയ ഒരു കയ്യബദ്ധമാണ്, ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ നിന്ന ഒരു സംഭവം. അത് നോക്കുമ്പോൾ കറക്റ്റ് മെയിൻ ഡോറാണ് കാണുന്നത്. അതിൽ കൂടെ പമ്മി പമ്മി വരുന്ന ആ പാമ്പാട്ടിയും അത് കഴിഞ്ഞ് കൊണ്ടുവന്ന് അബിക്ക് കൊടുക്കുകയും പണം വാങ്ങിയിട്ട് പോവുകയും ചെയ്യുന്ന വിഷ്വൽസൊക്കെ നല്ല വ്യക്തമായിട്ട് തന്നെ കിട്ടുകയാണ്. അപ്പോൾ നന്ദുവിനെ ഉറപ്പിക്കുകയാണ്, ഇതെല്ലാം ചെയ്തത് അബി തന്നെയാണ്. അബി ചെയ്ത് കൂട്ടിയ കാര്യങ്ങളെല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ ജുവലറിയിലെ കള്ളത്തരങ്ങളും അനഘയോട് ചെയ്ത ക്രൂരതയും അതുപോലെ ഇപ്പം നയനെ കൊല്ലാൻ വേണ്ടി പാമ്പിനെ കൊണ്ട് വച്ചതും എല്ലാം കൂടെ ഓർത്തിട്ട് നന്ദുവിന് അബിയെ തൂക്കിയെടുത്തിട്ട് പോകാൻ തോന്നുകയാണ്. നേരെ ഈ വിഷ്വൽസ് ഒക്കെ ആയിട്ട് വരികയാണ് എല്ലാവരുടെയും മുമ്പിലേക്ക്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും തെളിവ് കിട്ടിയോ നന്ദു? നമ്മുടെ CCTV ക്യാമറകളൊക്കെ കേടായത് കറക്റ്റ് സമയത്ത് ആരോ ഇത് മനഃപൂർവ്വം കരുതി കൂട്ടി തന്നെ ചെയ്തതല്ലേ എന്ന് ചോദിക്കുകയാണ്.
അപ്പം നന്ദു എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയാണ്, അതെ ഇത് കരുതി കൂട്ടി ചെയ്തത് തന്നെയാണ്, അത് വേറെ ആരുമല്ല ചെയ്തത്, ദേ ഈ അഭിയാണ് ചെയ്തത് എന്ന് പറയാണ് കേട്ടോ. അഭിയും അവൻ്റെ അമ്മയും ഒക്കെ കൂടി പ്ലാൻ ചെയ്ത് നയനേച്ചിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ മൂർഖനെ പുറത്തുനിന്നൊരു പാമ്പാട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് പൂജാമുറി വയ്ക്കുകയാണ് ചെയ്തതെന്ന് പറയുക. അപ്പം അഭി പറയാ, എന്താ അതിന് തെളിവ്? നീ ആവശ്യമില്ലാതെ പല കേസും എൻ്റെ തലയിൽ കുത്തി ചാരാൻ നോക്കണ്ട. നിന്റെ നവ്യേച്ചിയോട് നിനക്ക് ദേഷ്യവും നയനേച്ചിയോട് സ്നേഹവും ഉള്ളത് കൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്യുന്നത്, നവ്യയെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട് നന്ദു, നവ്യേച്ചിയും നയനേച്ചിയും ഒക്കെ എനിക്ക് ഒരുപോലെയാണ്, നവ്യേച്ചിയെ പറ്റിച്ച് ജീവിക്കുന്നത് നീയാണെന്ന് പറയാണ്. നിനക്കെതിരെ പല തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ പറയാം, ഈ വിഷ്വൽസ് നിങ്ങളെല്ലാവരും കാണാൻ പറയാണ്. ഇവൻ എല്ലാ ക്യാമറകളും കേടാക്കി വെച്ചപ്പോഴും ഒരെണ്ണം മാത്രം വിട്ടുപോയി. ദൈവത്തിൻ്റെ കയ്യൊപ്പെന്ന് പറഞ്ഞ പോലെ അതവിടെ കിടന്നു. അതിലെ വിഷ്വൽസാണ് ഇത്. സത്യം എന്നായാലും തെളിയും. ഒന്നുമില്ലെങ്കിലും നയനേച്ചി ശുദ്ധമായ മനസ്സോടുകൂടി പൂജ നടത്തിയതല്ലേ, പ്രാർത്ഥിച്ചതല്ലേ, അപ്പൊ അതിൻ്റെ ഫലം ഉണ്ടാകാതിരിക്കില്ലല്ലോ. അതാ ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാണ് അബി ആ പാമ്പാട്ടിയുടെ കയ്യിൽ നിന്ന് ആ പാമ്പിനെ മേടിക്കുന്നതും പണം കൊടുക്കുന്നതും അയാൾ പമ്മി പമ്മി പോകുന്നതും ഒക്കെ. ഇത് കണ്ടു കഴിയുമ്പോൾ മുത്തശ്ശൻ പൊട്ടിത്തെറിക്കുക, എന്താ അഭി ഇത്, ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോ നീ, നീ ഇത്ര ചതിയനായിരുന്നോ, നീ അയനയെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അഭി പറയാ, അത് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല മുത്തശ്ശ എന്ന് പറയുമ്പം നന്ദു പറയാ, നീ ഇനി ഒരക്ഷരം മിണ്ടരുത്, നിന്നെ അറസ്റ്റ് ചെയ്യാൻ ഇന്നത്തെ ദിവസം ഇങ്ങോട്ട് വരരുതെന്ന് വിചാരിച്ചവളാ ഞാൻ. ഈ പൂജയും പ്രാർത്ഥനയും ഒക്കെ മുടങ്ങാതിരിക്കാൻ അതിനുശേഷം വേണമെന്ന് വിചാരിച്ചതാ. ആ അനഘയെ കൊല്ലാൻ വേണ്ടിയിട്ട് നീ അവിടെ ചെന്ന് അനഘയെ ഉപദ്രവിച്ചതിൻ്റെ ദൃശ്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാന്ന് പറയാണ്. അനഘയെ കൊല്ലേണ്ടത് ഇവൻ്റെ ആവശ്യമായിരുന്നു, അതുകൊണ്ടാണ് അവനത് ചെയ്തത്. അതുകൊണ്ടാണ് ഇന്ന് അനഘ ICUവിൽ കിടക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാരനായി ഇവനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇപ്പം നയനേച്ചിയോട് ഇവനും ഇവരും കൂടി ചെയ്ത ഈ ക്രൂരതയുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്ക് അങ്ങ് കൺട്രോൾ പോവാ. ദേവയാനി ചീറ്റിക്കൊണ്ട് ചെല്ലാണ്. ദേവയാനി ചോദിക്കുക, ജലജെ നീയും ഇതിന് കൂട്ടു നിന്നോടി എന്ന് ചോദിക്കുകയാണ്. നിന്റെ മകൻ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായിക്കും നീയും കൂട്ടു നിൽക്കുകയാണല്ലേ, നീ എന്താ ചെയ്യാൻ ശ്രമിച്ചത്? നയനയെ കൊല്ലാനോ? നയനയുടെ വയറ്റിലെ കുഞ്ഞിനെ കൊല്ലാനോ? അത് നിനക്ക് നടക്കില്ല ഒരിക്കലും. ഇത്രയും ദുഷ്ടത്തരം ചെയ്ത നീയും നിന്റെ മകനും ഒന്നും ഇനി അനന്തപുരി വേണ്ട. നീ ഇവിടെ കൊണ്ടുവന്ന ആ വിഷപ്പാമ്പിനേക്കാളും ഭയങ്കരമായ വിഷങ്ങളാണ് നിങ്ങൾ, സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നന്നായിട്ട് അബിയെയും അതുപോലെ ജലജയും പഞ്ഞിക്കിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ നന്ദു തൂക്കിയെടുത്ത് കൊണ്ടുപോവാണ് നമ്മുടെ അബിയെ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.